Hello, അസ്സലാമു അലൈക്കും. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാട്ടാ. ഇത് നോമ്പ് തുറക്കുമ്പോഴും ഈവനിങ് സ്നാക്കിനും ഈ ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇറച്ചിപ്പത്തിരി കേട്ടാ. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ബിരിയാണി അരി, Jeerakashala, ഇത് ചെറിയ അരി കണ്ട Jeerakashala, ഇത് നമുക്ക് ഒരു 3 മണിക്കൂർ കുതിർത്ത് വെക്കണം. കുതിർത്ത് വെക്കുന്നതിന് മുമ്പ് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഇത് കുതിർത്ത് വെക്കാൻ. കുതിർത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ കഴുകുന്ന സമയത്ത് അത് അരിയൊക്കെ അങ്ങ് പൊട്ടിപ്പോകും. അപ്പോൾ അതിനേക്കാളും നല്ലത് ആദ്യമേ ഒന്ന് കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കുന്നതാണ്. അങ്ങനെ കുതിർത്ത് വെച്ച് 3 മണിക്കൂറിന് ശേഷം നമുക്കൊരു സ്ട്രെയിനറിൽ ഇത് ഇട്ട് വെക്കാം. ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചതിന് ശേഷം ഒരു കുറച്ച് സമയം അതിലെ വെള്ളം ഒന്ന് പോകുന്നവരെ ഒന്ന് ആ അരിപ്പയിൽ തന്നെ ആ അരി അങ്ങ് കിടക്കട്ടെ. നല്ലോണം വെള്ളം അങ്ങ് വാർന്നു വരണം. അതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ 1/2 ടീസ്പൂൺ ഉപ്പും, ഉപ്പ് നിങ്ങളെ ടേസ്റ്റ് നോക്കിക്കോ കേട്ടോ, 2 ഏലക്കായും പിന്നെ 1 കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് നല്ലവണ്ണം നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഒരു തരി പോലും ഇല്ലാതെ നല്ല രീതിയിൽ വേണം ഇത് അരച്ചെടുക്കാൻ. അരച്ചതിന് ശേഷം ഒരു മുട്ട കൂടി ചേർത്ത് പിന്നെയും ഒന്നും കൂടി നല്ലോണം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയിട്ട് ആ വെള്ളം കൂടി അങ്ങ് ചേർക്കുക. ഈ മാവ് നമുക്കൊരു അരമണിക്കൂറങ്ങ് മാറ്റി വെക്കാം. ഇത് നല്ലോണം ലൂസായിട്ടാണ് ഉണ്ടാകുന്നത്, കട്ടിയായിട്ടല്ല ഉണ്ടാകുന്നത്. കട്ടിയായിട്ടുണ്ടാകുമ്പം പത്തിരി ഭയങ്കര ഹാർഡായിപ്പോവും. ലൂസായിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഇത് അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതിൻ്റെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഗീയും 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ചൂടാകുമ്പോൾ 5 വലിയ ഉള്ളി നേർമയായിട്ട് അരിഞ്ഞതും ഒരു 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് വഴറ്റാം. എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ കേട്ടോ. ഒന്ന് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റിന് ശേഷം പിന്നെയും ലോ ഫ്ലെയിമിൽ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ ചെറിയ ജീരകപ്പൊടി കൂടി ചേർക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്കിതൊന്ന് മിക്സാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും. പിന്നെ ഞാൻ 250 ഗ്രാം ബീഫ് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് ചിക്കിയെടുത്തതാണ്. അതും കൂടി നമുക്ക് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് വഴറ്റാം. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമുക്കാദ്യം ഒരു പത്തിരി ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് അപ്പച്ചമ്പിൽ ഇഡ്ഡലി പാത്രം വെച്ചതിന് ശേഷം അര ടീസ്പൂണ് ഗീ ഒഴിച്ചിട്ട് കുറച്ച് മാവ് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മസാല നമ്മുടെ കൈയോട് തന്നെ ഇങ്ങനെ വിതറിയിട്ടിടണം, സ്പൂണോട് ഇട്ടാൽ ശരിയാവില്ല. എന്നിട്ട് ഇത് വേവിച്ചെടുത്തിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ. ഇത് നല്ല സോഫ്റ്റാണ്, കാരണം ഈ പത്തിരി നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാകാൻ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ മാവിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഈ മാവിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതുണ്ടാക്കിയതിന് ശേഷം നല്ല സോഫ്റ്റാണ്. അപ്പം ഈ മാവിനോട് തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, വേറെ വെള്ളം ചേർക്കുന്നില്ല. അപ്പം ബാക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ തന്നെ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് എല്ലാത്തിലും അര അര ടീസ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഗീ ഒഴിച്ചതിന് ശേഷം നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മസാല നമ്മുടെ കൈയോടെ തന്നെ വിതറിയിട്ടിടണം, സ്പൂണോട് ഇടണ്ട. കാരണം എന്നാലേ എല്ലായിടത്തും ഈ മസാല ആയിട്ട് കിട്ടുകയുള്ളൂ. എല്ലായിടത്തും മസാല ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇത് വേവായി കിട്ടും. ഒരു 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റാം. അതിനായിട്ട് ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് സ്പൂൺ അതിൽ മുക്കിയിട്ട് ഇങ്ങനെ ഇതേപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ അങ്ങനെ എടുത്താൽ മതി. എടുത്തതിന് ശേഷം നേരെ അങ്ങ് കാസറോളിൽ ഇടണം. കാരണം ഇത് ചൂടോട് കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. തണുത്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ഒന്നും കൂടി സ്റ്റീം ചെയ്തിട്ട് കഴിച്ചു, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ. ഇത് ഞാൻ പ്ലെയിൻ ഉണ്ടാക്കിയത്. പിന്നെ മസാല ഇട്ടിട്ട് ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ല, അവർക്ക് ഇതുപോലെ പ്ലെയിൻ ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എപ്പോഴും നമ്മൾ റംസാനിന് ഫ്രൈ ചെയ്തിട്ട് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതുപോലെ സ്റ്റീം ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ലതല്ലേ. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയും വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്.